അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഔലിയാക്കളിൽ നിന്ന് ചില ഔലിയാക്കൾ ശരീഅത്തിന് വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. നിസ്കാരം ഒഴിവാക്കിയെന്ന് വരും. അതുപോലെ ശരീഅത്തിന് വിരുദ്ധമായ ചില സംഗതികളൊക്കെ സംസാരിച്ചു എന്ന് വരും. അത്തരം ആളുകൾ അവർ മജ്ദൂബുകളാണ്, ജദ്ബ് ബാധിച്ചവരാണ് എന്ന് നമ്മളെ പണ്ഡിതന്മാർ പറഞ്ഞിരുന്നു. ഷെയ്ഖുന പൊന്മള ഉസ്താദിനെ പോലുള്ള, പേരോട് ഉസ്താദിനെ പോലുള്ള ആളുകളൊക്കെ അത് പ പ്രസംഗിച്ചപ്പോൾ, അത് പറഞ്ഞു കൊടുത്തപ്പോൾ അങ്ങനെയാണത് വ്യാഖ്യാനിക്കപ്പെടേണ്ടത്. അല്ലാതെ അവർക്ക് വേറെ ശരീഅത്ത്, പിന്നെ ശരീഅത്തുള്ളവർക്ക് വേറെ ശരീഅത്ത്, ഇയാൾക്ക് വേറെ ശരീഅത്ത്, ഇങ്ങനെയല്ല വ്യാഖ്യാനിക്കേണ്ടത്. അവർ മജ്ദൂബുകളാണ് എന്ന് വ്യാഖ്യാനിക്കണം എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ നമ്മളെ നൗഷാദ് ഒതുക്കങ്ങൾ അതിനെ പരിഹസിക്കുക ചെയ്യുന്നത്.
എന്താ പറഞ്ഞറിയോ? ഔലിയാക്കൾക്ക് ചിലപ്പോൾ ബുദ്ധിക്ക് തകരാറ് പറ്റുമത്രേ, അവർക്ക് ബുദ്ധിയില്ലാത്ത കാലങ്ങളുണ്ടെന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, മജ്നൂനീങ്ങളായ ആളുകളോട് ഔലിയാക്കളെ ഉപമിക്കുകയാണ് ഇയാൾ.
ഇങ്ങനെ കേട്ടാ തോന്നിപ്പോകും, സുബ്ഹാന ജല്ല ജലാലുഹു, പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും ഔലിയാക്കളൊക്കെ പിരാന്തന്മാരെന്ന് വിളിച്ചോ, എന്താണിപ്പോൾ ഇതിങ്ങനെയൊക്കെ ആര് വിളിക്കാൻ പറ്റുമോ എന്നൊക്കെ. യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എ പി വിഭാഗത്തിൻ്റെ ആൾക്കാർ പറഞ്ഞാലല്ലേ ഇത് പ്രശ്നമുള്ളൂ. നമുക്കിതെന്താണെന്നുള്ളത് ഇ കെ വിഭാഗം സമസ്തയുടെ കാര്യപ്പെട്ട ഒരാളും നല്ല കിതാബിയും ഒക്കെയാകുന്ന അവരെ തന്നെ അറിയപ്പെടുന്ന മുസ്തഫൽ ഫൈസി, മഹാനായ ഷംസുൽ ഉലമ, ഷംസുൽ ഉലമയെ തെറ്റിദ്ധരിപ്പിച്ചവർ ഒളിച്ചോടുന്നു എന്ന ശീർഷകമുള്ളപ്പോഴുള്ളത്. അപ്പോൾ ഷംസുൽ ഉലമയുടെ പ്രഥമ ശിഷ്യനായ മുസ്തഫൽ ഫൈസി തന്നെ ഈ വിഷയം പറഞ്ഞോട്ടെ.
ലോകത്ത് ഈ ഔലിയാക്കന്മാരെന്ന് പറയുന്നവർ അവരുടെ പ്രത്യേക ഹവാലുകളിൽ ചിലപ്പോഴൊക്കെ ശരീരത്തിനെതിരായി അവരെ വാക്കുകളിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അവരുടെ ജദ്ബ് എന്നൊക്കെ പറയുന്ന അവസ്ഥ, അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ വളരെ വ്യക്തമായി പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ഷഹറാനിയെ പോലുള്ളവർ അൽ മിനൽ കുബ്ര, ലതായിഫുൽ മിനൻ തുടങ്ങിയ ഗ്രന്ഥങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അവരുടേതായ അങ്ങനെയുള്ള അവസ്ഥകളിൽ ശരീരത്തിന് വിരുദ്ധമായ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ അംഗീകരിക്കാൻ പറ്റില്ല, ആ വിഷയത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. നേരെ മറിച്ച് അവർ നല്ല ഉയർന്നവരാണ്, അവർ അള്ളാഹുവിൽ ലയിച്ചു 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 അങ്ങനെ ബുദ്ധിഭ്രമം സംഭവിച്ചവ സംഭവിച്ചവരാണ്. ചിലപ്പോൾ കൂടുതൽ കാലം അങ്ങനെ സംഭവിച്ചവരെ കാണാൻ സാധിക്കും, നൈമിഷികമായി ഒക്കെ ഉള്ളവരെ കാണാൻ സാധിക്കും. പക്ഷേ അവരിൽ നിന്ന് ശരീരത്തിന് വിരുദ്ധമായി വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് നമുക്ക് യാതൊരു കാരണവശാലും നമുക്ക് അവർ പറയുന്ന ആ അപ്രകാരമുള്ള നിർദ്ദേശം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒരു
ആ അപ്പം ശരീഅത്തിന് വിരുദ്ധമായ സംഗതി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല എന്ന് ചേളാരി സമസ്തയുടെ ഭാരവാഹികളിൽപ്പെട്ട മുസ്തഫൽ ഫൈസി പറയുന്നു. ഇതേ വിഷയം തന്നെയല്ലേ ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദും ഷെയ്ഖുന പൊന്മള ഉസ്താദും പറഞ്ഞത്? എന്താ തമ്മിൽ വ്യത്യാസം? വല്ല വ്യത്യാസമുണ്ടോ? എന്നിട്ടും എന്തുകൊണ്ടാണ് മഹാനായ പൊന്മള ഉസ്താദിനും പേരോട് ഉസ്താദിനും മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ കുരുവട്ടൂരുകൾ സംസാരിക്കുന്നു? എന്തുകൊണ്ട് ഒരിക്കൽ പോലും മുസ്തഫൽ ഫൈസിയുടെ ഈ പ്രസംഗം കൊണ്ട് സംസാരിക്കുന്നില്ല? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കപ്പെടേണ്ടത്. ശരിക്കും നൗഷാദിനും ടീമിനും അസുഖം വേറെയാണ്. അതിനുള്ള ചികിത്സയാണ് ആദ്യം കൊടുക്കേണ്ടത്.